Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി FMലേക്ക് എല്ലാവർക്കും സ്വാഗതം. വായിക്കുന്നത് RJ Sreeja. ഇന്ന് 2024 ഫെബ്രുവരി 11, 1199 മകരം 28 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മലയാളി കാർഷിക ശാസ്ത്രജ്ഞൻ MS സ്വാമിനാഥന് ഭാരതരത്ന. ഹെർണിയ ശസ്ത്രക്രിയാ വിദഗ്ധർക്കുള്ള ഫെലോഷിപ്പ് കോഴ്സ് സരസ്വതിയിൽ. യുവ സംരംഭകർക്ക് കൈത്താങ്ങായി കാരോട് ഗ്രാമപഞ്ചായത്ത്. ഓസിക്കോൺ 2024-ൽ പ്രഭാഷണം നടത്തി. അണ്ടർ-19 ലോകകപ്പ് ഫൈനൽ ഇന്ന്. വാർത്തകൾ വിശദമായി. മലയാളി കാർഷിക ശാസ്ത്രജ്ഞൻ MS സ്വാമിനാഥന് ഭാരതരത്ന. വെല്ലുവിളികൾ നിറഞ്ഞ സമയത്ത് കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ രാജ്യത്തെ സഹായിച്ചതിനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ഡോക്ടർ MS സ്വാമിനാഥന് മരണാനന്തര ബഹുമതിയായി രാജ്യം ഭാരതരത്ന നൽകി ആദരിച്ചത്. ഓസിക്കോൺ 2024-ൽ പ്രഭാഷണം നടത്തി. അമിതവണ്ണ ശസ്ത്രക്രിയാ വിദഗ്ധരുടെ ദേശീയ സമ്മേളനമായ ഓസിക്കോൺ 2024 കൊച്ചിയിൽ നടന്നു. അമിതവണ്ണ ശസ്ത്രക്രിയയിൽ പുനഃശസ്ത്രക്രിയയുടെ വിശദാംശങ്ങളെക്കുറിച്ച് സരസ്വതി ആശുപത്രി ചെയർമാൻ ഡോക്ടർ SK Ajayakumar മുഖ്യപ്രഭാഷണം നടത്തി. യുവ സംരംഭകർക്ക് കൈത്താങ്ങായി കാരോട് ഗ്രാമപഞ്ചായത്ത്. കേരള വ്യവസായ വാണിജ്യ വകുപ്പിന്റെ കീഴിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകളെ ചെറുതും വലുതുമായ സംരംഭങ്ങളിലൂടെ സാമ്പത്തിക സഹായം നൽകി കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ടു പോകുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്ന വായ്പാ മേളയിൽ സംരംഭകർക്കായി 95 ലക്ഷം രൂപയുടെ ബാങ്ക് വായ്പ ലഭ്യമാക്കിക്കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ CA Jose പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ശ്രീമതി സൂസിമോൾ, കാന്തല്ലൂർ ward member Shrimati Aswathy Pramod, standing committee chairman Shri Vincent തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. കായികം. ആവേശം തുളുമ്പി അണ്ടർ-19 ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ്. ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന ഫൈനലിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ നേരിടും. 3 മാസം മുമ്പ് നാട്ടിൽ നടന്ന ഏകദിന ലോകകപ്പിൽ സീനിയർ ടീമിനെ ഫൈനലിൽ വീഴ്ത്തിയ അതേ എതിരാളികളോട് പകരം വീട്ടാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഹെർണിയ ശസ്ത്രക്രിയാ വിദഗ്ധർക്കുള്ള ഫെലോഷിപ്പ് കോഴ്സ് സരസ്വതിയിൽ. ഹെർണിയ ശസ്ത്രക്രിയാ വിദഗ്ധർക്കുള്ള ഫെലോഷിപ്പ് കോഴ്സ് ഏപ്രിൽ 5, 6, 7 തീയതികളിൽ സരസ്വതി ആശുപത്രിയിൽ നടക്കുന്നു. ലാപ്രോസ്കോപ്പി വഴി ഹെർണിയ ശസ്ത്രക്രിയ നടത്തുന്ന സർജന്മാർക്കുള്ള പ്രത്യേക പരിശീലനവും ഫെലോഷിപ്പ് കോഴ്സും നടക്കും. ഇതിൽ ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നുള്ള 200-ൽ പരം സർജന്മാർ പങ്കെടുക്കും.
Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം: 1998-ൽ സരസ്വതി ആശുപത്രി ആരംഭിച്ച വർഷം തന്നെ സേവനമനുഷ്ഠിച്ച കാർഡിയോളജിസ്റ്റിന്റെ പേരെന്താണ്? ഉത്തരങ്ങൾ യൂട്യൂബിൽ കമൻറ്റായി നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ നേടൂ. ആരോഗ്യമുത്തുകൾ. DVT അഥവാ ഡീപ് വീൻ ത്രോംബോസിസ് എന്ന അവസ്ഥയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ധാരാളം ആളുകളിൽ ഈ അവസ്ഥ കാണപ്പെടുന്നു. പല കാരണങ്ങൾ കൊണ്ട് അധിക സമയം കാൽ അനക്കാതെ കിടക്കുന്ന രോഗികളിലാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. കാലിനുള്ളിലെ വലിയ സിരകളിൽ രക്തം കെട്ടിനിന്ന് കട്ട പിടിക്കുന്നതാണ് DVT എന്ന അസുഖം. ഇതിന്റെ അപകടം ഇതിൽ നിന്ന് ഒരു കഷ്ണം രക്തം വഴി ഹൃദയത്തിലേക്കും പിന്നെ ശ്വാസകോശത്തിലേക്കും പോയി മരണകാരണമാകാം എന്നുള്ളതാണ്. DVT വരാൻ സാധ്യതയുള്ളവർ കാലെപ്പോഴും ചലനാത്മകമായിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 1 വരെ. സൈക്കാട്രി ഡോക്ടർ ഹാരിഷ് 10:30 മുതൽ 11:30 വരെ. ഓങ്കോളജി ഡോക്ടർ ഗണേഷ് 4 മുതൽ 5 വരെ. ഡെന്റൽ ഡോക്ടർ ശൈലജ രാവിലെ 10 മുതൽ 1 വരെ. ആയുർവേദ ഡോക്ടർ ദിവ്യപ്രിയ രാവിലെ 10 മുതൽ 1 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 9495472598. കൂടുതൽ വിശേഷങ്ങളും പുതിയ വാർത്തകളുമായി വീണ്ടും വരുന്നതുവരെ നന്ദി, നമസ്കാരം. Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.
കൈതാങ്ങായൻ കൂടെ നീയും കണ്ണേ.